എല്ലാവർക്കും നമസ്തേ. കണ്ണൻ ജി നാഥ് കലാകാരന്റെ പാചക വാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 സ്വാഗതം. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിൽ കണ്ണൻ ജി നാഥ് കലാകാരൻ മാത്രമേ ഉള്ളൂ. ആറും ഇതും ആകാശമൊക്കെ കഴിഞ്ഞ ദിവസം ഒരു സസ്പെൻസ് പറഞ്ഞില്ലേ, അതിപ്പോ പൊളിക്കാറായിട്ടില്ല. എന്തായാലും കല്യാണാലോചന അല്ല എന്ന് മനസ്സിലായി, കാരണം ഞാൻ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അതൊരു വേറെ സംഭവമാണ്, അതൊരു ഉഗ്രൻ സംഭവം തന്നെയാണ്. അത് പറയാം, വരട്ടെ. അപ്പൊ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്, ക്യാമറാമാനും എടുക്കുന്നതുമൊക്കെ ഞാനാണ്. അപ്പൊ ഇന്ന് അതിന്റെ വീഡിയോയ്ക്കും ചില പ്രത്യേകതകൾ കാണാം. അപ്പൊ ഇന്ന് ശ്രദ്ധിച്ച് കാണൂ, മുഴുവൻ കാണൂ. ഒരു ഉഗ്രൻ വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാം. അത് സൂപ്പറാ, പൊരിക്കും പൊരിക്കും. ശ്രദ്ധിച്ച് കാണൂ, നോക്കൂ. ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ VENDAKKA MAPPAS ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതാ വെണ്ടയ്ക്ക ഒരു ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതൊരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്. വെളുത്തുള്ളി ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല. ഇത്രയും സാധനങ്ങളാണ്. ദാ പിന്നെ ഇവിടെ രണ്ടാം പാല്, ഒന്നാം പാല് തേങ്ങയുടെ. ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു ഉഗ്രൻ വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, നല്ല തീയിൽ വെക്കണ്ട. ഈ വെണ്ടയ്ക്ക നമുക്കൊന്ന് വറുത്തെടുക്കാം. 10 വെണ്ടയ്ക്കാണുള്ളത്. ഈ വറുത്തെടുത്തിട്ടുണ്ടാക്കിയാലുള്ള ഗുണം നമുക്കിത് ഒട്ടിപ്പിടിക്കില്ല. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി നല്ല മിടുക്കനായിട്ടിരിക്കും. തീ അധികം കൂടരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ. ഇപ്പൊ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ഏകദേശം എടുത്തിരിക്കുന്നത്. പിന്നെ വറുത്തിട്ടിട്ടാലേ കറിയിൽ ചേർക്കുമ്പോൾ ഇത് ഉടഞ്ഞു പോവില്ല. ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ എണ്ണയിൽ നിന്നും കോരി വെക്കണം കേട്ടോ. വെണ്ടയ്ക്കയെല്ലാം മാറ്റി ഇനി അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞു വെച്ചത് ചേർക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുക. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇത് ചുവപ്പ് കളറൊന്നും ആവണ്ട. അത്യാവശ്യം ഒന്ന് ഇളക്കി അതിന്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സവാള കൂടി അതിലേക്ക് ചേർക്കുക. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഉപ്പ്. ഒന്ന് വാടി കിട്ടിയാൽ മതിട്ടാ, ഇത് മൂത്ത് കരിയിച്ച് കളയണ്ട. ഇതിപ്പോ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഇത്രയും വാടിയാൽ മതി കേട്ടാ, ചുമന്ന കളറൊന്നും ആവണ്ട. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ഒരു തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചത് കാണിച്ചില്ലേ, അത് ചേർക്കണം. വെണ്ടയ്ക്ക മപ്പാസ് ശരിയാക്കി തരാം. തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഈ തക്കാളി ഒന്ന് വേവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി വേവട്ടെ. തക്കാളി ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവുന്ന വരെ, ഒന്ന് ചെറുതായിട്ട് ഉടയണ വരെ കേട്ടാ. ഇപ്പൊ തക്കാളി ഏകദേശം വെന്തു. ഇപ്പൊ തക്കാളി ഏകദേശം വെന്തു. ദേ നമ്മുടെ ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 3 ടീസ്പൂൺ, മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, കുറച്ച് മതി, എരിയണ്ട അധികം. ഗരം മസാലപ്പൊടി 1/2 സ്പൂൺ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും എല്ലാ മസാലയും പിടിക്കണ ഒരു മിനിറ്റൊക്കെ മതിയാവും. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. 1 മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക നല്ലതുപോലെ. ആ മസാലയുടെ മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പച്ചവാസന പോണ വരെ ഒന്ന് ഇളക്കുക. പാചകമൊക്കെ ഇത്ര ബുദ്ധിമുട്ടാണല്ലേ? അവിടെ ഒരാൾ പേപ്പറും വായിച്ച് മുമ്പിലായിരിക്കണല്ലേ രണ്ടില്, അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്ക. ഈ കുറ്റം പറയാനല്ലാണ്ടേ അന്നിങ്ങോട്ട് ഉണ്ടാക്കാൻ പറയാ. എന്ത് രസമല്ലേ കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോ. പാചകം ഒരു കലയാണല്ലോ. പാചക വാചകം അതിലും നല്ലൊരു കല. ബോറടിക്കില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ബോറടിക്കില്ല എന്ന് എനിക്കറിയാം. ലോ ഫ്ലെയിമിൽ നമ്മൾ ഇതാ പച്ചവാസന പോണ വരെ അങ്ങോട്ട് ആയി കഴിയുമ്പോൾ തേങ്ങാപ്പാൽ, രണ്ടാം പാല് നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ 1.5 കപ്പ്, അതൊഴിക്കുക. ഇനി തീ കുറച്ച് വെച്ചിട്ട് തിളപ്പിക്കുക.
തിളച്ചിട്ട് ബാക്കി വിശേഷം. തിളച്ചു, നല്ല പോലെ തിളച്ചു. സൂപ്പർ, നല്ല വാസന വരണുണ്ട്. ആവും. തിളച്ചു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, നേരത്തെ കാണിച്ചില്ലേ, അതൊരു അര ടീസ്പൂൺ ഉണ്ട്, ഇതിലേക്ക് ആഡ് ചെയ്യാം. ആ എന്താ വാസന, കൊതിയിടണ്ട, അവിടെ ഇരുന്ന് ഉണ്ടാക്കൂ. തീ നല്ലപോലെ കുറച്ച് വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാൽ എടുത്തു വെച്ചിട്ടില്ലേ, അത് ചേർക്കുക. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ തീ ഓഫ് ചെയ്യണം. പതുക്കെ ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്ക മപ്പാസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്തിട്ടേ, കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമ്മൾ കൂടുതൽ ഇനിയും തിളപ്പിച്ചാൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്നെ കുറ്റം പറയണ്ട. വെണ്ടയ്ക്ക മപ്പാസ് ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി കണ്ണൻ ജി നാഥ് കലാകാരന്റെ ഒരു സ്പെഷ്യൽ സാധനം നമ്മൾ ഇതിൽ ചേർക്കും, അതും കൂടി കാണാം. അപ്പൊ അതിന്റെ സ്വാദ് ഏറും. മറ്റൊരു പാൻ എടുത്തിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നമ്മൾ ചൂടായി. അപ്പൊ നമ്മൾ നേരത്തെ ഉള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിൽ ചേർക്കുക. ഉള്ളി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ചേർക്കുക. ഉള്ളിയുടെ നിറം മാറുന്നത് വരെ. ഉള്ളി മൂത്തു, ഇത് ഓഫ് ചെയ്യുക. നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസിലേക്ക് ഇതാ ഈ ഉള്ളി മൂപ്പിച്ചത് ആഡ് ചെയ്യാം. ഇനി ഇത് ഉടനെ തന്നെ ഇളക്കണ്ട, ഇത് അല്പസമയം ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ സൂപ്പർ വെണ്ടയ്ക്ക മപ്പാസ്. 10 മിനിറ്റ് കഴിഞ്ഞു. ശുന്തൻ വെണ്ടയ്ക്ക മപ്പാസ് ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലതുപോലെ. നമ്മൾ ആ മൂപ്പിച്ചിട്ട് ഉള്ളി അങ്ങടെ എല്ലായിടത്തും എത്തട്ടെ. ആഹാ, എന്ത് വാസനയാണെന്നറിയാമോ? പാറു കണ്ട് കൊതിക്കട്ടെ. മിതുവും ആകാശും സൂപ്പറാ. ഇവിടെ സുമേച്ചിയും ബുബയും ഞാനും കൂടിയാ. ഇതിന്റെ സാങ്കേതിക സഹായം മുഴുവൻ ചെയ്തു തന്നത് സുമേച്ചിയാണ് കേട്ടോ. സൂപ്പർ.
VENDAKKA MAPPAS കണ്ടുല്ലോ. അപ്പൊ ഇനി ഉണ്ടാക്കിക്കോളൂ, എല്ലാവരും ഉണ്ടാക്കിക്കോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പേപ്പർ വായിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ഒരാളില്ലേ, ആളെ വിളിക്കുക, ഇതുപോലെ ഉണ്ടാക്കി തരാൻ പറയാ. ഇതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ട് ജോലിക്ക് പോവാ. നല്ല കഴിച്ചിട്ട് ഇപ്പൊ വെക്കേഷനാണ്, കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. പച്ചക്കറിയാണ്, വെണ്ടയ്ക്കയാണ് നല്ലതാണ്. പച്ചക്കറി മാത്രം കഴിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു വെറൈറ്റി കൂട്ടാൻ വെണ്ടയ്ക്ക മപ്പാസ്. ഇനി അടുത്ത വീഡിയോയില് നാളെ കാണാം. സന്ധിക്കും വരേക്കും വണക്കം.